എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഈ വികസന
പക്ഷെ ഇരുപത്തിയൊന്നിൽ നമുക്കിതിന്റെ നിർമ്മാണ പ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. ഇരുപതിൽ സ്ഥലം കിട്ടി, ഇരുപത്തിയൊന്നിൽ നിർമ്മാണ പ്രവർത്തനം നടത്തി പൂർത്തിയാക്കി. മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മാസത്തിൽ ഇത് നഗരസഭയ്ക്ക് ഹാൻഡ് ഓവർ ചെയ്തു കളക്ട്രേറ്റിൽ നിന്ന്. കാരണം എം എൽ എ ഫണ്ടിൽ നിന്ന് പണിതത് തന്നെ നഗരസഭയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ കളക്ട്രേറ്റിൽ നിന്ന് അത് ഹാൻഡ് ഓവർ ചെയ്തു. അപ്പൊ ഇവിടെ നമുക്കൊരു കഫേയും മറ്റ് സൗകര്യങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഒരു അടുക്കള അധികമായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വന്നു. അപ്പൊ ഒരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂടി, അതൊരു തടസ്സമാകേണ്ടതില്ല. നമ്മൾ അന്നാണ് സിവിൽ സപ്ലൈസിന്റെ ജനകീയ ഭക്ഷണശാല ഇവിടെ സ്ഥലം അന്വേഷിച്ച് നടക്കുന്ന ഒരു ഘട്ടം. അപ്പൊ ഞാനും ചെയർമാനും അതുപോലെ സിവിൽ സപ്ലൈസിന്റെ അവരുടെ ഉദ്യോഗസ്ഥരും എല്ലാം വന്ന് നമ്മളിത് നോക്കി ഒരു അടുക്കള കൂടി പുറത്ത് പണിയണമെന്നുള്ളത് കണ്ടു. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ അതിനു വേണ്ടിയിട്ട് എം എൽ എ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്താണോ നമ്മൾ ഇവിടെ ഉണ്ടാകണമെന്നുള്ളത് ആഗ്രഹിച്ചത്, ഇവിടെ ബസ് സ്റ്റാൻഡുകൾക്കടുത്ത് ഏറ്റവും വളരെ ആളുകൾ വന്നെത്തി പോകുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രീമിയം കഫേ ഉണ്ടാകണം എന്നുള്ളത് നമ്മുടെ ആവശ്യമായിരുന്നു. ഈ നാടിന് വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. വളരെ സൂപ്പറായി കുടുംബശ്രീ അത് ഏറ്റെടുത്ത് നിർവഹിച്ചു എന്നുള്ളത് വളരെ അഭിനന്ദനാർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും മികച്ച നിലയിലുള്ള സംവിധാനങ്ങൾ, ഫുഡ് സേഫ്റ്റി അതോറിറ്റിയുടെ സ്റ്റാൻഡർഡൈസേഷൻ ആക്ട് പ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഇവിടെ പറയുകയുണ്ടായി. ടീം കുടുംബശ്രീക്ക് പത്തനംതിട്ടയുടെ നമ്മുടെ നാടിന്റെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് കൂടുതൽ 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 ഉയരങ്ങളിലേക്ക് പോവുക, അസാധ്യമായി ഒന്നുമില്ല എന്ന് ഒരിക്കൽ കൂടി നമ്മുടെ കുടുംബശ്രീ തെളിയിച്ചിരിക്കുകയാണ്. പ്രത്യേകം സന്തോഷം അറിയിച്ചുകൊണ്ട് ബഹുമാന്യനായിട്ടുള്ള ഐസക് സർ, ബഹുമാനപ്പെട്ട നമ്മുടെ ചെയർമാൻ സക്കീർ ഹുസൈൻ, അതുപോലെ എല്ലാവരുടെയും അനുവാദത്തോടെ ഔപചാരികമായി കുടുംബശ്രീ ജില്ലാ മിഷന്റെ ഈ പ്രീമിയം കഫേയുടെയും ഐസക് സാറിന്റെ അനുവാദത്തോടെ സാന്ത്വന മിത്രയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് നിർവഹിച്ചതായി അറിയിച്ചു കൊള്ളുന്നു.